ഏതായാലും തൊഴിലാളി സംഘടനകളും ഇപ്പോൾ പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. N R E G workers union നാളെ പ്രാദേശിക അടിസ്ഥാനത്തിൽ പ്രകടനം നടത്തും. ബില്ല് പാസായാൽ പാർലമെന്റ് വളയൽ സമരം ഉൾപ്പെടെ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് എൻ ആർ ഇ ജി നേതാവ് എസ് രാജേന്ദ്രൻ റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
എല്ലാ അവകാശവും കേന്ദ്രം ഏറ്റെടുക്കുകയാണ്, കേന്ദ്രത്തിൻ്റെ ഔദാര്യമായി മാറുകയാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. N R E G workers union അതിശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്.
അർജുൻ കല്യാടാണ് ചേരുന്നത്. അർജുൻ, വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. തൊഴിലാളികളുടെ ഒരു നിലപാട് എന്താണിത്?
തീർച്ചയായിട്ടും വിനീത, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് നമ്മൾ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭം, കർഷക പ്രക്ഷോഭം കണ്ടത്. അതിന് സമാനമായ രീതിയിലുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് N R G workers union ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നത് പ്രധാനമായും ഈ പറയുന്ന പേര് മാറ്റത്തിനോടൊപ്പം തന്നെ പ്രധാനമായും പരിഗണിക്കേണ്ട അല്ലെങ്കിൽ പ്രധാനമായും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുള്ള വിഷയമെന്ന് പറയുന്നത് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള ബാധ്യത അടിച്ചേൽപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്നുണ്ട്. അതിൽ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും വഹിക്കണമെന്നുള്ള ആ വ്യവസ്ഥ തന്നെ അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം സംസ്ഥാനത്തിന്റെ മുകളിൽ അധികമായിട്ടുള്ള ബാധ്യതയായി മാറുകയാണ്. ഈ പദ്ധതി തന്നെ ഒരു ഔദാര്യം പോലെ കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഇതിനകത്ത് ഉണ്ടാവും. അത് ഏതെങ്കിലും ഒരു തൊഴിലാളി സംഘടന എന്ന രീതിയിൽ മാത്രമല്ല, എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് രാജ്യത്താകമാനം തന്നെ യുവജനങ്ങളുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെയും ഒക്കെ ഒരു സംയുക്ത പ്രക്ഷോഭമാക്കി ഇതിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തിൽ നിന്ന്, ബില്ല് പാസാക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നുള്ള ശക്തമായിട്ടുള്ള ആവശ്യമാണ് ഈ തൊഴിലാളി സംഘടനകളെല്ലാം മുന്നോട്ട് വെക്കുന്നത്. തൊഴിലാളി സംഘടനകൾക്ക് കടുത്ത ആശങ്കയുണ്ട്, കടുത്ത പ്രതിഷേധമുണ്ട് ഈ വിഷയത്തിൽ.
ശരി
വിനീത.
ശരി അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വരും ദിവസങ്ങളിലും ചർച്ചയാകാൻ പോകും ഈ ബില്ലും അതിലെ വ്യവസ്ഥകളും എന്ന കാര്യത്തിൽ തർക്കമില്ല. നാളെ ഇപ്പോൾ രാജ്യവ്യാപകമായി തന്നെ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ ഉയരുമെന്നും ഉറപ്പാണ്. ഏതായാലും നമുക്ക് ആ കാഴ്ചകളിലേക്ക്, വാർത്തകളിലേക്കൊക്കെ തന്നെ എത്തണം.